മാം എക്സ്ക്യൂസ് മീ, ആ ഞാനേ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഇത് എന്തെങ്കിലും ഷൂട്ട് നടക്കണോ? അതല്ലേ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസ് ചെയ്യുന്നതാണ്. കഴിഞ്ഞോ? അല്ലേ? അതെ അല്ലേ. ആ, എൻ്റെ പേര് ലിംസൺ എന്നാണേ. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാ.
ഓക്കെ,
ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ വന്നായിരുന്നു.
അടുത്തോ.
ആണോ? ഇതെന്തിന് ഷൂട്ടാ?
ഞങ്ങളൊരു റിവ്യൂ ആയിട്ട് വന്നതാണ്.
അതെയോ?
റിവ്യൂ,
അതെ അതെ
നമ്മൾ ഓട്ടോമോട്ടീവ് റിവ്യൂസ് ചെയ്യുന്നുണ്ട്.
അതല്ലേ. ഓ
ഇതൊരു യൂസർ ഫീഡ്ബാക്ക് നമ്മുടെ അഡ്വക്കേറ്റ് ആയിട്ട്.
അതെ, ഓക്കെ, അടിപൊളി. ഞാൻ ഇതിൽ പാസ് ആയപ്പോഴാണ് കണ്ടത്.
ഓക്കെ, പേരെന്താ?
ലിംസൺ.
ലിൻസൺ. ആ, കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
കഴിഞ്ഞു വന്നിട്ട് ഇല്ലേ?
ആ, ഇപ്പൊ കുറച്ച് കുറച്ചായി.
അതെ അതെ, ശരി.
ഫോട്ടോ എടുക്കാനാണോ?
അല്ല, എടുത്തെടുത്തെടുത്തു. ഞാൻ എടുക്കാം, കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, എല്ലാവരും എടുക്കാം, എല്ലാവരും എടുക്കാം.
ഞാൻ
എൻ്റെ വീട് തൃശ്ശൂരാണ്.
ഇങ്ങനെ ട്രാവൽ ചെയ്തിട്ട് എങ്ങനെ എടുക്കുന്നത്?
അതെ, ഞാൻ ഇപ്പോൾ ഇവിടെ തിരുവല്ലയിലാണ് താമസം. ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ വന്നാണ്.
ഓക്കെ, എവിടെ എവിടെ ഇരിക്കുന്നത്?
അങ്ങനെ ആ ഇവിടെ ഇവിടെ ഇത് എന്താണ് നിങ്ങൾ ശരിക്കും ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി ഓട്ടോമോട്ടീവ് റിവ്യൂസ് ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പോൾ മാമിൻ്റെ വണ്ടീനെ പറ്റി എടുക്കാൻ വന്നതാണോ?
പേര് ആതിര മുരളി. ഏ, ഇദ്ദേഹം ആ ഓൾമോസ്റ്റ് അത് ചോദിച്ചോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
ഒരു വൺ ഇയർ യൂസർ.
എങ്ങനെയാ? ഓക്കെ ഓക്കെ, ചാനലുണ്ട്. അപ്പോൾ ഓക്കെ, ശരി ശരി, അടിപൊളി.
ആ ചാനലുണ്ട്.
മാമിന് മനസ്സിലായോ? ഇവർക്ക് അറിയാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തിട്ട് വെറുതെ റീലോ പോലെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ, ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങൾക്ക് നമുക്കല്ല, ഞാൻ എല്ലാവരും കൂടി എടുത്തെടുക്കാനാണ് ഉദ്ദേശിച്ചത്.
ആ, ഓക്കെ.
ഏഹ് ഇവിടെ പേരെന്തായിരുന്നു? അയ്യത്തല്ലേ. പേരൊക്കെ എന്താണ് നിങ്ങളുടെ?
വിവിധ ബാബു അഡ്വക്കേറ്റ്.
ആ ഓക്കെ, ഞാൻ വണ്ടി കണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വണ്ടി മാത്രമേ എടുക്കണ്ടായിരുന്നുള്ളൂ. വരുമ്പോഴാണ് കണ്ടത് ഷൂട്ട്. അത് ഇവിടെ എവിടെയെങ്കിലും നിൽക്കാം. ജസ്റ്റ് വണ്ടി ഫ്രണ്ടിൽ നിന്നോ അല്ലേ? വണ്ടി പെട്ടോട്ടെ, കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ഞാൻ ആക്ച്വലി ആൾക്കാരെ ഫോട്ടോസാണ് എടുക്കുന്നത്, വണ്ടിയുടെ ഫോട്ടോ അല്ല. മാം അങ്ങോട്ട് തിരിഞ്ഞിട്ട് ലൈക്ക് ഇങ്ങനെ ഇതിങ്ങനെ നോക്കില്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ മതി.
ഇങ്ങനോ?
യാ നോക്കി കവി
എന്നോട് പോസ്റ്റ് ചെയ്യാൻ പറയാൻ വലിയ പാടാണ്.
പറയണ്ടല്ലോ, അറിയാലോ.
അല്ല, എപ്പോഴും സ്ഥായി ഭാവമായിരിക്കും. സ്ഥായി ഭാവം ചേട്ടൻ്റെ വണ്ടി വെച്ചായിരിക്കും ഇങ്ങനെ.
ഫുൾ ഫോട്ടോസ് ഇങ്ങനെ ഏതെങ്കിലും ഒരു വണ്ടി ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, നോക്കൂ,
Thank you. ഇത് കാണിച്ചേ, എന്താ കാണിച്ചേ?
വണ്ടിയുടെ വണ്ടി കാണും നിങ്ങൾക്ക്, വണ്ടിയാണല്ലോ മെയിൻ. ഏ
ആ, വണ്ടി അത് രസമുണ്ട്. ആ, കൊള്ളാം. ആ,
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആൾക്കാർ മാത്രമാണ്.
റോഡിലൂടെ ഒരു സെൽഫിയുടെ എടുത്തോട്ടെ വന്നേ.
ശരി, അപ്പോൾ കാണാം.
ആ ഇൻസ്റ്റ ഇൻസ്റ്റയുടെ എന്ന് പറഞ്ഞാൽ
Photos thenameislimson എന്ന് സെർച്ച് ചെയ്താൽ മതി, ആൾക്കാരായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ഇത് ചാനലിൻ്റെ പേരെന്താണ്?
എൻ്റെ ആതിര മുരളി എന്നാണ് ചാനലിൻ്റെ പേര്.
അതെ അല്ലേ?
ഓട്ടോമോട്ടീവ് റിവ്യൂസും പിന്നെ റാലി, INTERNATIONA RALLY CHAMPION.
ആ ഓക്കെ. ഓ അതെ, അടിപൊളി.
അപ്പോൾ അങ്ങനെ മോട്ടോർ സ്പോർട്സ് റിലേറ്റഡും ഓട്ടോമോട്ടീവ് റിലേറ്റഡും ആയിട്ട്
റിവ്യൂസൊക്കെ ഇങ്ങനെ ചെയ്യുന്നല്ലേ? ഓക്കെ, ശരി, അപ്പോൾ കാണാം.
ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ.
ഓക്കെ, ഞാൻ Photos ഞാൻ അയച്ചിടാം.
Follow ചെയ്തു. Thank you, thank you. Okay, thank you.
എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി അക്കൗണ്ടിൽ നിന്ന്. ഓക്കെ, ശരി, കാണാം.
ആ ശരി, thank you.
By.
అరెనాగాలే తగిలినా నా నీదే తరిగినా తులకవా పలకవా భామా ఎంతో బ్రతిమాలినా ఇంతేనా అందనా మదిని మీటు మధురమైన మనవిని వినుమా.